ഹായ് സിനി ചേട്ടാ, welcome. Happy new year. എപ്പിക്കേ സുഖാണോ എന്ന് ചോദിക്കുന്നത്. എപ്പിക് welcome ഡാ. എപ്പിക് സുഖം. കഴിച്ചോ? ലൈക്ക് പറയുന്നു. Thanks മുത്തേ. കഴിച്ചോ എപ്പി? കഴിക്കണം എന്ന് പറയുന്നുണ്ട് എപ്പിക്. എന്നാടാ താമസിച്ച? സമയം പോയല്ലോ. മന്ദാരം ലൈവിനെ കിങ്ങു കഴിച്ചോ കിങ്ങു? ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും കേട്ടോ. ഇല്ലേ നിരാ ഡെയിലി ഹായ് welcome daily. സുഖാണോ? സുഖം. ഡെയിലി അനൂപേന്ന് വിളിക്കുന്നുണ്ട്. വിഷ്ണു ഹായ് വിഷ്ണു.
അന്ന് സൺഡേ ആയതുകൊണ്ട് ചുമ്മാ ഇരിക്കുമായിരിക്കും അല്ലേ? വിഷ്ണു മന്ദാരം മോളല്ലേ നമ്മൾ കണ്ണല്ലേ? അതെ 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 ചേട്ടാ. മീരാ എന്ന് വിളിക്കുന്നു. ഇത് കൂട്ടാണോ നീ? കൂട്ടുകാരനാണോ ഡെയിലി? കൂട്ടുകാരൻ എന്ന് പറയുന്നത് കൂട്ടാണോ? കൂട്ട്. അതെ വിനോദ് ചേട്ടാ, കണ്ണൂന്റെ ലൈവിൽ വെച്ചാണ്. സബ് ചെയ്യണേ മീര എന്ന് പറഞ്ഞു. ആ കൂട്ടാണോ? കൂട്ടുകാരൻ എന്ന് പറഞ്ഞ ചാനലാണോ? കൂട്ടു കൂട്ടു. പേര് വിളിച്ചോണ്ട് ആ ഒരു ഡൗട്ട്. ഇപ്പോൾ സബാക്കിന്ന് ചാനലിൽ ചെല്ലുമ്പോൾ ആരാണെന്ന് മനസ്സിലാവും. ആ ഓക്കെ, എനിക്ക് കമന്റ് ഇട്ട് തരാം. എനിക്ക് ഡൗട്ടുണ്ട്, മീരാന്ന് വിളിച്ചോണ്ടൊരു സംശയം. കൂട്ടും കുറച്ച് പേരും അങ്ങനെ വിളിക്കാറുള്ളൂ. എന്റെ മന്ദു എന്ന് വിളിച്ച നായർ എവിടെയായിരുന്നു നീ? പനി പോയോ? പനി കുറഞ്ഞോ? ഇന്ന് കുറഞ്ഞില്ലെങ്കിൽ നാളെ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. പിന്നെ ഇന്ന് വർക്കിന് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അത് ശരി, പോയാ? ഇടുക്കി, നല്ല കാര്യം. ഡെയിലി ചിരിക്കുന്ന ആ അപ്പൊ കൂട്ട് തന്നെ. മോളെ, അത് ഡാലി ചേച്ചിയാണ്. ആണോ? ഡാലി ചേച്ചി അല്ലേ? ചേച്ചിക്കുട്ടി എന്നെ പറ്റിച്ച്. ഉം. ചേച്ചിക്കുട്ടിക്ക് പ്ലോ തരാം. ആരാന്നൊരു പിടിയും കിട്ടിയില്ല. നമ്മുടെ ഡാലി ചേച്ചിയാണ് എന്ന് പറയുന്നത്. ആ അപ്പൊ ഈ ചാനല് പഴയ ചാനൽ എവിടെ പോയി? ബ്ലൂ ഉള്ളവരൊന്ന് കൂട്ടാക്കി ഒരു നാല് കൂട്ടാക്കണേ, എനിക്ക് ലൈവ് ഇടാൻ പറ്റിട്ടോ എന്ന് പറയുന്നു. നവ്യ മോളെ എന്ന് വിളിക്കണ്ട വിനോദേട്ടൻ, അബേട്ടാന്ന് വിളിക്കണ്ട.
പൊട്ടിക്കാളി. ഡാലി ചേച്ചി എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നു. സത്തേ എന്ന് പറയുന്നുണ്ട് മുത്ത് വന്നിട്ടുണ്ട്. Welcome മുത്തേ. വിനോദേട്ടാന്ന് പറയുന്നു. പന്തലെവിടെ സത്തേ? അല്ല മുത്തേ. ആരാണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലായില്ലല്ലോ. ഹായ് ധനു എന്ന് വിളിക്കണു വിഷ്ണു. ആ, നവിക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട് മുത്ത്. എന്തോന്ന് പറയണം. ആരാണെന്ന് മനസ്സിലായില്ല. കഴിച്ചോ നീ എന്ന് ചോദിക്കുന്നു. ഞാൻ കഴിച്ചില്ല, നീ കഴിച്ചോ? അവിടെ പോയിരുന്ന ആകെ ഇപ്പൊ കൂട്ടിക്കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അഭിയാണോ എന്ന് ചോദിക്കുന്നു. വേണ്ട, മനസ്സിലാക്കണ്ട എന്ന് പറയുന്നുണ്ട് പിന്നെ. ഇന്ന് ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് ആണോ? ആ, അവിടുന്നാണോ അതോ? ധനി ചേച്ചി എന്ന് വിളിക്കണ്ട വിനു ചേട്ടൻ. വിഷ്ണു പോയോ നീ? പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് പറയാമോ? എ എ എസ് പി ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് ഇവർക്ക് കൊടുക്കാണ് പൈസ എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു. എന്താ ഇയാളുടെ ദേഹത്ത് കാക്ക ഇത്രയുമോ? കാക്കക്ക് എന്തൊക്കെ അറിയാം. ഇതേത് പടമാണ്? മറ്റേ ഇതാന്ന് തോന്നുന്നല്ലേ, എന്നാ മമ്മൂട്ടിയുടെ ഇന്നസെന്റിന്റെ അതാന്ന് തോന്നുന്നു. ചേട്ടൻ അതും എഴുതിക്കൊണ്ടാണ് വന്നേ. ആ, എനിക്ക് മനസ്സിലായി, ഇന്നസെന്റ്. എസ് പി കൊടുക്കാൻ പൈസ. മുത്ത് കണ്ണു തള്ളിയിരിപ്പുണ്ട്, ആലോചിക്കുന്നുണ്ട് ഇതാരാന്ന് ചോദിക്കും. വിഷ്ണു വിനോജ് എന്ന് വിളിക്കുന്നു മുത്ത്, ചേട്ടാന്ന് വിളിക്കുന്നു മുത്ത്. പിന്നെ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ കണ്ണ ലൈവിൽ വെച്ച് കണ്ട പരിചയമാണ് എന്ന് പറയുന്നു. ധനു എന്ന് വിളിക്കുന്നു ചേട്ടൻ. ചേട്ടാ കഴിച്ചോ? അമ്മ എവിടെ? ദേ പെണ്ണ് പനിയും വെച്ചോണ്ട് പോയിട്ടുണ്ട്. ആ എന്ന് പറയുന്നുണ്ട് ചേട്ടൻ. ഇന്ന് ലൈവുണ്ടോ ചേട്ടാ? കിടക്കാന്ന് പറയുന്നു. ആ, അഭിയേട്ടൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. സൈക്കിളിൽ കുക്കി ജയ് പറയുന്നു.
മണ്ടൂത്തേ എന്ന് വിളിക്കുന്നു ചേട്ടൻ. എന്തോ അളിയാക്കി ജയ് പറയുന്നു. അഭി എന്ന് വിളിക്കണോ ചേച്ചിക്കുട്ടി. ആയി ഇതോരിത് കാളിയേട്ട. നവ്യ മോളെ ഉയിരേ, ധനു ചേച്ചിക്കുട്ടി ഉയിരേ, ജയനളിയ പൊന്ന, അഭിയളിയ പൊന്ന, മന്ദരം പൊന്ന. ആ എനിക്ക് എനിക്കും നവ്യയ്ക്കും ധനുവിനും ഒക്കെ ഇടിക്കുന്ന ഹാർട്ടാട്ടാ. ഡാളി ചേച്ചി കീ ജയ് പറയുന്നു. കാളിപ്പൊന്നെ കീ ജയ് പറയുന്നു. അളിയ എന്ന് വിളിക്കുന്നു ചേട്ടൻ. Vishnu Vishnu hi Vishnu, welcome. Kasaragod ജില്ലയിലെ നവ്യ നായർ കി ജയ് പറയുന്നു. ധനുക്കുട്ടിക്ക് ജയ്. അബേട്ടാന്ന് വിളിക്കണു മുത്ത്. കാളിയളിയാന്ന് വിളിക്കണ്ട് ചേട്ടൻ. കിങ് കി ജയ് പറയുന്നു. വിഷ്ണുമുത്തേ കി ജയ് പറയുന്ന വേട്ട. അനിയൻ കുട്ടാന്ന് വിളിക്കണം. രവിയേട്ടാന്ന് വിളിക്കണ്ട നവ്യ മോൾ പാട്ട് പാടും. ബിനോ കെ ജെ പറയുന്നുണ്ട് വേട്ടൻ. അപ്പൊ ഈ സുഖാണോ എന്ന് ചോദിക്കുന്നു ചേച്ചിക്കുട്ടി. ആണ് കാളിയേട്ടൻ പന്തം കുളത്തി പ്രകടനമൊക്കെ ആയിട്ട് എല്ലാവരും കയ്യിൽ വെച്ചു, ആവശ്യം വരും പറയുന്നു. ആദർശ് ആദർശ് എന്റെ ഏട്ടാന്ന് പറയുന്നത് നവ്യ. ലാൽ ചേച്ചി പഴയ ചാനൽ ആ അതാ ഞാൻ ചോദിച്ചേ ഇതിലെ പോയി അതെവിടെയെന്ന് ചോദിക്കുന്നു ജേട്ടാന്ന് വിളിക്കുന്നു നവ്യ. ആദർശ് റോസ് ഹാർട്ട് ഒന്നും പറയണ്ട ബി എന്ന് പറയുന്നു. എന്തോ ചേച്ചിക്കുട്ടി. ജയൻ ഹായ് പറയുന്നു വിനോദേട്ടൻ. ഹെഡ് ക്ലർക്ക് ഒരു ദിവസം ഷേവ് ചെയ്തില്ല ഇത്രയും താടി വളരുമോ? ശ്രീനിവാസൻ വളരും, എന്താണെന്നറിയില്ല, പാരമ്പര്യമായി ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഉള്ളതാണ് ഈ താടി വളർച്ച. എനിക്കറിയാം. എന്ത് പറ്റി ലാൽ ചേച്ചി എന്ന് ചോദിക്കുന്നു. ഈ കീബോർഡ് കാളിയളിയ എന്ന് ടൈപ്പ് ചെയ്തു. കാളിയേട്ട വിഷു ചേട്ടൻ ചിരിക്കും. വിനോദേട്ടൻ ആരാന്ന് എനിക്കറിയാം, പറയണോന്ന് ചേട്ടാന്ന് വിളിക്കണം. നന്ദി കൂട്ടാ പറയുന്ന് പറയുന്നുണ്ട്. ചേട്ടൻ മൈൻഡില്ല എന്ന് പറയുന്നു നവ്യ. നായര് വേഷം കൂടി തുടങ്ങി. നവ്യ മോളെ എന്നാ ഉണ്ടെന്ന് ചോദിക്കും. നവ്യ പറയൂ ആരാന്ന് പറയുന്നു. അവിച്ചിട്ടാന്ന് വിളിക്കുന്നു വിഷ്ണു. ഡാളി ചേച്ചി എന്ന് വിളിക്കുന്നു അബേട്ടൻ. വിഷ്ണുത്തേ എന്ന് വിളിക്കണ്ട ബേട്ട അളിയാ.
കാളിയേട്ടൻ ഓടിയെന്ന് തോന്നുന്നു. ബിനോജ് എന്ന് വിളിക്കുന്നുണ്ട്. കണ്ണ് കൊള്ളുന്നുണ്ട് ചേട്ടൻ. നല്ല വിശേഷം ബിനോജ് ചേട്ടാ എന്ന് പറയുന്നു. കാളിപ്പുണ്ണി എന്ന് വിളിക്കും. ഇന്ന് ലൈവ് ഉണ്ടോ അഭിചേട്ടാ എന്ന് ചോദിക്കുന്നു വിഷ്ണു. ആണോ എന്ന് ചോദിക്കുന്നുണ്ട് വിനോദ് ചേട്ടൻ. വിഷ്ണുത്തേ ന്യൂ ഇയർ പറയും. കാളിയേട്ടൻ ഓടി. കാളിയേട്ടാ ടൈപ്പ് ചെയ്തത് കളിയേട്ടൻ. ഡാലി ചേച്ചി പോയാന്ന് ചോദിക്കുന്നു. ഇല്ല. ധനുക്കുട്ടി എന്ന് വിളിക്കണേ. ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി. വിഷ്ണു ഏട്ടാന്ന് വിളിക്കണ. കിങ് പോയി എന്ന് പറയും. കിങ്ങോ അബേണ്ട ലൈവിലെ നിൽക്കും. ജനളിയ ഒരിക്കൽ സോളോ ഒരു ലൈവിൽ ചെന്ന് കാളി ഇവിടെ ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ച് കീപാഡ് ചതിച്ച് കളി. ഗുഡ് ആഫ്റ്റർനൂൺ മണിയേട്ടാ, welcome മണിയേട്ടാ. ഹാജർ പറയുന്നു മുത്ത്. എൻ ബി കെയുടെ ഗമാണ് ഇപ്പോൾ എൻ വൈ കെ. ബിനോജ് ആരാ ബി എന്ന് ചോദിക്കുന്നു. എൻ്റെ ഏട്ടൻ പോയോ എന്ന് ചോദിക്കുന്നു. പോയിട്ടില്ല, എസ് എഴുതാൻ പോയത്. മണികണ്ഠൻ ചേട്ടായി എന്ന് പറയുന്നുണ്ട് കാളിയേട്ടൻ. അതെ ഏട്ടൻ ചേട്ടൻ കാളിപ്പന്നേ. കാളിമുത്തേ സുഖാണോ എന്ന് ചോദിക്കുന്നത് മണിയേട്ടൻ. ആണോ ബിനോജ് ചേട്ടാ, ഞാൻ കാസർഗോഡാണ് എന്ന് പറയുന്നു. വിഷമുത്തേ പറഞ്ഞ് കെട്ടിപ്പിടിക്കണോ അഭിയേട്ടൻ. കാളിയുണ്ട് കാര്യം. ഞാൻ ആർക്കും മൈൻഡില്ല, ഞാൻ പോവാന്ന് പറയുന്നത്. അവിടെ ഇരിക്കുക. എൻ ബിക്ക് ആരാ മണ്ടു അറിയോ? ഇല്ല, ആരാ അറിയില്ല. എൻ ബി കെ എന്ന് പറയുന്ന ആരും ഇല്ലല്ലോ. അളിയ ഇനി ഇങ്ങനെ ടൈപ്പ് ചെയ്താൽ മതി, കിട്ടിക്കോളും. കാളി അപ്പോൾ മലയാളത്തിൽ കാളി എന്ന് പറഞ്ഞു.
മണികണ്ഠൻ ചേട്ടായി സുഖായിരിക്കുന്നു ഞാൻ, അവിടെയോ ചേട്ടായി എന്ന് ചോദിക്കുന്നു. ഡാലി ചേച്ചി എന്ത് പറ്റി പഴയ ചാനലിന് എന്ന് ചോദിക്കുന്നുണ്ട്. നബിക്കുട്ടി പോകരുത്, ഞാനിപ്പോൾ വന്നതേ ഉള്ളെന്ന് പറയുന്നു മണിയേട്ടൻ. മന്ദാരപ്പൂവേ കുറേ നാളായല്ലോ ലൈവ് കണ്ടിട്ട് എന്ന് പറയുന്നത് രവിയേട്ടൻ. രവിയേട്ടാ എവിടെയായിരുന്നു? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട് രവിയേട്ടനെ. ഇപ്പൊ അവരുടെ ലൈവിലൊന്നും കാണുന്നേയില്ല. അവിടെ ഇരുന്നാണ് നവ്യ മോളെ എന്ന് പറയണ്ടേ. അതെ ഡാലി ചേച്ചി എന്ന് പറയുന്നത് ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ഡെയിലി. ഹായ് മന്ദാരം എന്ന് പറഞ്ഞു നസീർ കല്ലറ. ഹായ് നസീർ കാ, welcome. കാളിപ്പൊന്നി കഴിച്ചോ എന്ന് ചോദിക്കുന്നു നന്ദമൂരി ബാലകൃഷ്ണൻ. അതാണ് എൻ ബി കെ ആക്രാണ് ആണോ? ഞാൻ യാത്രയിലായിരുന്നു മന്ദാരം. ആണോ? എവിടെ പോയി ഇത്ര ദൂരെ യാത്ര? കുറേ നാളായിട്ട് കാണുന്നില്ല. കഴിച്ചില്ല ചേട്ടായി, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കാളിയേട്ടൻ. ആ കുറേ യാത്രകൾ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ആരെന്റെ ശിവനെ കീജയെ വിളിക്കട്ടെ. ഗോപൻ ചക്കാലയിൽ അന്ന് വന്ന ഗോയ് ഗോപേട്ട ഗോപൻ ഹായ് ഗോപേട്ട welcome. ധനുക്കുട്ടി എന്ന് പറയുന്നുണ്ട് അബേട്ട. ഞാൻ കഴിച്ചു കാളിപ്പൊന്ന എന്ന് പറയുന്നു. കിക്കിലു കിളിലു കിക്കിലു മന്ദാരം എന്ന് പറഞ്ഞു കിലു വിഷുമുത്തേ എന്ന് വിളിക്കണ്ടേ. ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് നവ്യ. കാളിപ്പൊന്നേ എന്ന് വിളിക്കണ്ടേ. നവ്യ മോളെ എന്ന് വിളിക്കണത് ചേട്ടൻ മാറിപ്പോയി എനിക്ക് തോന്നി. കിളിമുത്തേ കീജി പറയുന്നു. നവ്യക്കുട്ടി മൈൻഡില്ല. മന്ദാരം ആ ഓക്കെ. മീര ഞാൻ പോയിട്ട് വരാമേ എന്ന് പറയുന്നു ചേച്ചിക്കുട്ടി. ഓക്കെ പോയിട്ട് കേട്ടോ. Happy new year. മണിയേട്ടാ ഞാൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ജയേട്ടാന്ന് വിളിക്കണോ നവ്യ? മന്ദാരം ആ അത് പറഞ്ഞു. നവ്യക്കുട്ടി മൈൻഡില്ല എന്ന് പറയുന്നു മണിയേട്ടൻ. കിളുമുത്തേക്ക് ജയ പറയുന്നു. ഒന്നിൽ കൂടുതൽ ചാനൽ ഉള്ള ആളുകൾ പിൻ ചാനൽ കൂട്ടാക്കി കൊടുക്കുക, അതോടൊപ്പം ലൈവിൽ ലൈക്ക് കൂടി അടിക്കുക എന്ന് പറയുന്നു കാളിയേട്ടൻ. കഴിച്ചു ഏട്ടാ കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഞാൻ കാളിയേട്ടനൊരു കമന്റ് ഇട്ടായിരുന്നു കണ്ടോ?
എല്ലാവരും കഴിച്ചോന്ന് ചോദിക്കണം നവ്യ. ചെന്നൈ, ബാംഗ്ലൂർ, കോയമ്പത്തൂർ, മധുര, മലക്കപ്പാറ, ചതുരംഗപ്പാറ, രാമക്കൽമേട്, ഇടുക്കി, കുമളി, തേക്കടി, അങ്ങനെ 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 യാത്രകൾ ആണോ? ആഹാ, ചെന്നൈ, ബാംഗ്ലൂർ, കോയമ്പത്തൂർ, മധുര അങ്ങ് പോയി ഇടുക്കി വരെ വന്നുല്ലേ. ഞാൻ കഴിച്ചു നവ്യക്കുട്ടി എന്ന് പറയുന്നു മണിയേട്ടൻ. അബി റീയൂസ്ഡ് കണ്ടന്റ് കുറേ ഉണ്ട് എന്ന് പറയുന്നു. മന്ദാരം ഹായ് നമസ്കാരം എന്ന് പറയുന്നു. കർണു ലാൻഡ് welcome കർണു. വിഷുമുത്തേ വേറെ ഒരെണ്ണം ഉണ്ട് ഡോക്ടർ പശുപതി പോടാച്ച എന്ന് പറയുന്നത് ജഗദീഷ്. അപ്പിയേട്ടൻ ചേട്ടാ എന്ന് പറയുന്നു. ഒരു നാല് കൂട്ടുകൂടി തരുമോ എനിക്ക് എന്ന് പറയുന്നു. കാലേട്ടാ ചേച്ചിക്കുട്ടീനെ ഒന്ന് കൂട്ടുകൊടുക്ക. കർണു, നവ്യ എല്ലാവരും എപ്പോൾ ഇട്ട് കമന്റ് എന്ന് ചോദിക്കുന്നു. കുറച്ച് മുമ്പ് ഈ ഡി പി മാറ്റാൻ ചുണയുണ്ടോന്ന് ചോദിച്ചു. അങ്ങനെയാണോ ഡാലി ചേച്ചി, ചാനലിലെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നു. അഭിച്ചേട്ടാ വിളിച്ച് ബ്ലാക്ക് ഹാർട്ട് വേറെ വിതറുകയാണ് നമ്മുടെ കർണു. കിലോ ഏട്ടാന്ന് വിളിക്കുന്നു നവ്യ. എടി പിൻ ചെയ്ത് വെക്ക്. ഏ ഞാൻ മണിയേട്ടനെ പിൻ ചെയ്തല്ലോ, ഇനി എന്താ ഏതാ പിൻ ചെയ്യണ്ടേ? വേറെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ പ്രശ്നമെന്ന് പറയുന്നു. നായർ വാച്ചിങ്ങിൽ പറയുന്നുണ്ട് കർണൻ എൻ്റെ പൊന്നോ ഫയർ. മന്ദു എൻ്റെ കമൻറ്റ് വായിച്ചില്ല ആണോ? ഇടയ്ക്ക് വഴക്കുണ്ടാക്കി വന്ന ഇന്നസെന്റിനോട് ശങ്കരാടി അമ്മാവൻ, ഇനി നിന്നെപ്പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലി ഒടിക്കുന്നു. വഴക്ക് ഉണ്ടാക്കി വന്ന ഇന്നസെന്റിനോട് ആ ഇന്നസെന്റ്, എന്നാൽ അമ്മാവന്റെ മുട്ട് ഞാൻ ഞാൻ അത് മറ്റേ ഇതല്ലേ എന്നാ ലാലേട്ടൻ്റെ ഉർവശിയുടെ സിനിമ അല്ലിമലർക്കാവിൽ പൂരം കാണാം, ആ പാട്ടല്ലേ അതല്ലേ? ഡാലി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് വേട്ടൻ കാളിൻ്റെ പൊന്നോ എന്ന് വിളിച്ചു. അവിടെ തീ കാളിപ്പൊന്നെ ഈ ഡാലി ചേച്ചി കൂട്ടാക്കുവോ? രവിയേട്ടൻ മന്ദാരപ്പൂവിൻ്റെ പുലരിയോട് കിന്നാരം മന്ദാരപ്പൂ പാട്ട് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
കിളിമുത്തേ എന്ന് വിളിക്കുന്ന അളിയായിട്ട് അളിയാന്ന് വിളിക്കണ അഭിയേട്ടൻ. നവ്യ എന്ന് വിളിച്ച് കർണു. വിഷുമുത്തേ ഡാലി ചേച്ചി എന്ന് വിളിക്കണ്ട അഭിയേട്ടൻ. കിളിപ്പൊന്ന കഴിച്ചോ എന്ന് ചോദിക്കുന്നു മണിയേട്ടൻ. കിളിമുത്തേ ഡാലി ചേച്ചി കൂട്ടാക്കൂ എന്ന് പറയുന്നുണ്ട് അഭിയേട്ടൻ. ചിരിക്കുന്ന കമന്റ് അല്ലേ എന്ന് ചോദിക്കുന്നത്. ചുണയുണ്ടെങ്കിൽ ഡി പി മാറ്റി കാണിക്കുമെന്ന്. അതായിട്ടത് അതല്ലേ തമിഴ് സ്റ്റാറിന്റെ ഡി പി മാറ്റി. ഈ കർണൂനോടും കൂടി ആ ചോദ്യം. ധൈര്യം ഉണ്ടെ കാണിക്കാൻ. മണിച്ചേട്ടോ എന്ന് പറയുന്നത് കർണു. കിളിമുത്തേ എന്ന് വിളിക്കുന്നുണ്ട് അഭിയേട്ടൻ. ചിലങ്ക കെട്ടിയ ചിലന്തികൾ. അത് നമ്മുടെ ചേട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. മിഥുനം, അതന്നെ മിഥുനം. ഓക്കെ മോളെ, പിന്നെ കാണാൻ കേട്ടോ എന്ന് പറയുന്നത് വിനോദ് ചേട്ടൻ. ഓക്കെ. നവ്യപ്പനെ പോയോ എന്ന് ചോദിക്കുന്നു മണിയേട്ടൻ. സബ് എന്ന് പറയുന്നു ചില. ചേട്ടനല്ലേ എടുക്കാടാ. ഇത് ഡി പി മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് മാറുമല്ലോ എടുക്കാടാ. ഞാൻ കണ്ടു എന്റെ ഷോർട്സിലെ കമൻറ്റ്. എന്റെ വാച്ചിനെ കുറ്റം പറഞ്ഞല്ലേ ദുഷ്ട. ഓക്കെ ബിനോ എന്ന് പറയുന്നു. ചിലങ്ക കെ ജെ പറയുന്നു കുക്കു. എന്താ ബേട്ട, എനിക്ക് മനസ്സിലായില്ല. ഏതാ വിഞ്ചി? അഭിയളിയാന്ന് വിളിക്കണം. എടക്കാടൻ കെ ജെ പറയുന്നുണ്ട്. നവ്യ വാച്ചിങ്. അഭിലാഷ് എന്ന് വിളിക്കുന്നു എടക്കാടൻ. ചിലങ്ക എന്ന് വിളിക്കുന്നുണ്ട് അഭിയേട്ടൻ. എടക്കാട അഭിമതി എടക്കാടാന്ന് വിളിക്കുന്നുണ്ട്. ഇതാരാന്ന് ചോദിക്കുന്നു. അതാ ഞാൻ ഒന്നും ബ്ലൂ ഇട്ടേ കൂട്ട് കൊടുക്കട്ടെ മണികണ്ഠൻ. ആ.